അമ്മായി ഒരു ചേഞ്ച് ഉണ്ട്, വിഷ്ണുവിൻ്റെ അമ്മായിയായിട്ടാണ്.
അമ്മായി, അത് എങ്ങനെയുണ്ടായിരുന്നു അതിൻ്റെ ഒരു ബിജു ചേട്ടൻ്റെ കൂടെയും ആദ്യമായിട്ട് അഭിനയിക്കുകയാണല്ലോ. അതിൻ്റെ ഒരു ബിജു ചേട്ടൻ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഒരു പ്രിയപ്പെട്ട ആളാണ്. അപ്പൊ അങ്ങനെ ഒരു ഇതിൽ
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു മാസാണ് ഇതിനകത്ത് ബീച്ചറിനല്ലേ? ബീച്ചർ എന്നാണ് ശ്രീധ നീ പറയണം. ബീച്ചേട്ടനോട് അഭിനയിച്ച അങ്ങനെയാണ്. ഞാൻ ഉപ്പുമുളകിൽ ബീച്ചേട്ടൻ്റെ നീലുവിൻ്റെ കൂട്ടുകാരിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അല്ലാതെ ബീച്ചേട്ടൻ കിട്ടുന്ന എന്താ പറയുക.
പ്രസ് മീറ്റിനൊരു ശീലമില്ലേ, മറ്റേ ഇന്റർവ്യൂവില് ഒരു രണ്ട് ക്യാമറയുടെ മുമ്പിൽ തകർത്തുള്ള ശീലമുള്ളൂ, അതാണ്.
ബിജു ചേട്ടാ, പക്ക ഒരു ആക്ഷൻ പടമല്ലോ. ക്ലൈമാക്സിലൊക്കെ ഉണ്ടാകുന്ന ഫൈറ്റ് സീൻസ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ തകർത്തിട്ടുണ്ടായിരുന്നു.
ആ
എങ്ങനെയുണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ സെറ്റിലെ പീറ്റർ ഹെയിൻ നമ്മുടെ മാസ്റ്ററുടെ കൂടെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു?
അല്ല, ആദ്യം ഫസ്റ്റ് നമ്മുടെ ഡയറക്ടറിനോടാണ് ഈ പടത്തിലേക്ക് വിളിച്ചതിൽ. പിന്നെ മാസ്റ്ററാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷം. കാരണം ഫൈറ്റ് താല്പര്യമുള്ള ആൾക്കാരാണല്ലോ നമ്മളൊക്കെ. അപ്പം അതുകൊണ്ട് ഒരു പ്ലസ് ടു പിള്ളേരുടെ അടി, പ്ലസ് എന്താ പറയുക, പിള്ളേരുടെ പരിപാടികളാണ് മെയിൻ. അങ്ങനെ വലിയ അടിയായിട്ട് പ്രതീക്ഷിക്കണ്ട. പക്ഷെ എങ്കിലും മാസ്റ്റർ പറഞ്ഞ, വിഷ്ണു പറഞ്ഞ പോലെ വലിയ മാസ് പരിപാടിയൊന്നും വെക്കാണ്ട് നല്ല നാടൻ പരിപാടിയിലാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. ഔട്ട് നന്നായിട്ടുണ്ട്, രസമായിട്ടുണ്ട്, നല്ല രസമുള്ള പടം. എല്ലാം ഉണ്ട്, ഇടി മാത്രമല്ല കേട്ടോ, എല്ലാം പക്ക.
അതെ, ഒരു കാര്യമുണ്ട്, ബിജുചേട്ടനെ വരച്ച വരെ നിർത്താൻ പറ്റി. ഉപ്പുമുളകിലെ ബാലുവിനെ നീലുവിന് പറ്റിയില്ല, പക്ഷെ എനിക്ക് പറ്റി. വരച്ച വരെ നിർത്തിയിട്ടുണ്ട്. പോരെ?
ജയശ്രീ, ഇതിനകത്ത് ഭയങ്കരമായിട്ട് ഞെട്ടിക്കുന്ന ഒരു പെർഫോമൻസ് ആണ് ശരിക്കും. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അവസാനത്തെ ആ ഫൈറ്റിലൊക്കെ അല്ലേ, ഒരു കോമ്പിനേഷൻ, വിഷ്ണുവായിട്ടുള്ള കോമ്പിനേഷൻ, ചാടി അമ്പയുന്നൊരു സംഭവമൊക്കെ ഉണ്ട്. അപ്പൊ അതൊന്നും പുറത്തു പറയുന്നില്ല.
പുറത്ത് പറയുന്നില്ല, പക്ഷെ എല്ലാം ഇപ്പൊ പുറത്തായിട്ടുണ്ട്.
പുറത്തായിട്ടുണ്ട്. അപ്പൊ എങ്ങനെ ഇതിനെ പറ്റി എന്താണ് ശരിക്കും ഇങ്ങനൊരു കഥ കേട്ടപ്പോൾ അല്ലെങ്കിൽ ജയശ്രീ ഇത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയത്?
ഫസ്റ്റ് ഓഫ് ഓൾ, ഫസ്റ്റ് സ്ക്രിപ്റ്റ് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്ന കരാട്ടെ അറിയുന്ന കുട്ടിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എക്സൈറ്റഡ് ആയിരുന്നു. നമ്മൾ ചെയ്യാത്തൊരു കാര്യം ചെയ്യാനുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഫൈറ്റിന്റെ സീക്വൻസ് ഒക്കെ ലാസ്റ്റ് പ്ലാനിൽ വന്നപ്പോൾ, പീറ്റർ ഹെയ്ൻ സാർ വന്നപ്പോൾ ഉള്ള മാറ്റങ്ങളാണ്. അത് നമ്മൾ സ്ക്രിപ്റ്റിൽ പറയുമ്പോൾ ഇല്ല, പക്ഷെ ഇങ്ങനെ ഒരു ഫൈറ്റ് ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മെയിനായിട്ട് പറഞ്ഞത് ഫസ്റ്റ് ഇൻട്രോയിൽ വരുന്ന ആ കരാട്ടെ വരുന്ന സീനാണ്. അപ്പോൾ അതിനുവേണ്ടി ട്രെയിനിങ് എടുക്കാം എന്നുള്ളൊരു തോട്ടാണ് ഫസ്റ്റ് കേട്ടപ്പോൾ തോന്നിയത്. ശ്രീധരനും വിഷ്ണുവേട്ടനും അല്ലെങ്കിൽ ഈ പ്രൊഡക്ഷൻ ടീം എന്നെ അത് വിശ്വസിച്ച് ഏൽപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. അതൊന്ന് തിയേറ്ററിലെത്തി വർക്കായി. ഇപ്പം ഫസ്റ്റ് ആ വാക്ക് കേട്ടപ്പോൾ ഞെട്ടിച്ചെന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ സന്തോഷമുണ്ട്. എല്ലാവർക്കും തിയേറ്ററിൽ കാണുമ്പോൾ അത് എക്സ്പീരിയൻസ് പറ്റും, വർക്കാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു മാസ്റ്ററിൻ്റെ കൂടെ വർക്ക് ചെയ്യാനും അല്ലെങ്കിൽ ഈ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത്.
മാസ്റ്ററിൻ്റെ ഇൻസ്ട്രക്ഷൻസും ഒക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. Thank you master. ആ സീൻ ഇപ്പം ഇങ്ങനെ ഒരു പറഞ്ഞതിൻ്റെ എന്താ പറയുക, എല്ലാ ഇൻസ്ട്രക്ഷനും എല്ലാത്തിനും thank you so much. അതുപോലെ ശ്രീധരനായാലും വിഷ്ണുവേട്ടനായാലും വിദ്യ, ഒപ്പം വർക്ക് ചെയ്ത എല്ലാവരും ആ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു ഗിവ് ആൻഡ് ടേക്ക് കൊണ്ടാണല്ലോ എല്ലാം വർക്ക് ആവുന്നത്. അതിന് എല്ലാവരോടും ആ സപ്പോർട്ടിന് thank you. ഇപ്പോൾ ഈ വന്ന എല്ലാവരോടും സപ്പോർട്ടിന് thank you so much.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.